ഈ കേസിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇതെല്ലാവർക്കും കേട്ടിരിക്കാൻ പറ്റിയൊരു കേസല്ല, എല്ലാവർക്കും ഇത് ഉൾക്കൊള്ളാനായിട്ട് കഴിയില്ല. പിന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട ഒരു പ്രൂഫും ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. അത് മാത്രമല്ലാതെ ഇതിൽ ഉൾപ്പെട്ടവരുടെ പേര് പോലും ഞാൻ എടുത്ത് പറയില്ല. വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള കേസ് ആയതുകൊണ്ടും പിന്നെ കുറേ റെസ്ട്രിക്ഷൻസും ഉണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ. പക്ഷേ ഈ കേസ് കുറച്ച് പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും നിങ്ങൾ മനസ്സിലാക്കി കഴിയുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഗുണം പിന്നീടുള്ള നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവും. അത്രയ്ക്കും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മെസ്സേജ് ഈ കേസിലുണ്ട്. ഈ കേസിലെ സംഭവങ്ങൾ എത്രത്തോളം കൂളായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുമോ അതിൻ്റെ മാക്സിമം ഞാൻ ട്രൈ ചെയ്യാം. Welcome to Vishnu Lokam. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടി. അവൾക്ക് അച്ഛനും അമ്മയും ഉണ്ട്. അച്ഛൻ ഗൾഫിലാണ്. അവൾ അമ്മയുടെ കൂടെ മഹാരാഷ്ട്രയിലെ ഒരു ഗ്രാമത്തിലാണ് ജീവിക്കുന്നത്. ഗ്രാമം എന്ന് പറയുമ്പോൾ നല്ല ഉൾഗ്രാമമല്ല, ചെറിയൊരു ടൗൺ. അച്ഛൻ ഗൾഫിലായതുകൊണ്ട് തന്നെ ആ പെൺകുട്ടിയും അമ്മയും മാത്രമേ അവരുടെ വീട്ടിലുള്ളൂ. സ്കൂളുള്ള ദിവസം മകളെ റെഡിയാക്കി നിർത്തിയിട്ട് സ്കൂളിലേക്ക് പറഞ്ഞയച്ച ശേഷമാണ് ഈ അമ്മ അവരുടെ ജോലിക്ക് പോവുക. എന്നാൽ വൈകുന്നേരം ആയിക്കോട്ടെ, ഈ പെൺകുട്ടി നാല് മണിയോടുകൂടി വീട്ടിലേക്ക് തിരികെ എത്തും. ആ സമയത്ത് അമ്മ വീട്ടിലെത്തിയിട്ടുണ്ടാവില്ല. അമ്മ വരുമ്പോൾ ഏകദേശം ഒരു ആറ് മണിയൊക്കെ ആവും. സ്കൂൾ കഴിഞ്ഞ് വീട്ടിലെത്തിയ ശേഷമുള്ള രണ്ട് മണിക്കൂർ ആ പെൺകുട്ടി തനിച്ചായിരിക്കും വീട്ടിലുണ്ടാവുക. ഇനി സാറ്റർഡേ സൺഡേ ഒക്കെ ആണെങ്കിൽ ആ അമ്മ രാവിലെ നേരത്തെ തന്നെ ജോലിക്ക് പോവും. വൈകുന്നേരം ആറ് മണിക്ക് തിരികെ വരും. ആ കുട്ടി അതുവരെ ആ വീട്ടിൽ തനിച്ച് തന്നെ ഇരിക്കും. അവൾക്ക് ആവശ്യമുള്ള ഭക്ഷണമൊക്കെ തയ്യാറാക്കി വെച്ചിട്ടായിരിക്കും ഈ അമ്മ പോയിട്ടുണ്ടാവുക. അങ്ങനെ ഒരു ദിവസം ഈ പെൺകുട്ടി സ്കൂളെല്ലാം കഴിഞ്ഞ് നാല് മണിയോടുകൂടി തൻ്റെ വീട്ടിലെത്തി. വീട്ടിൽ അമ്മയില്ലല്ലോ, അതുകൊണ്ട് കുറച്ച് നേരം ടി വി കാണാമെന്ന് വിചാരിച്ചിട്ട് ടി വി ഓണാക്കിയിട്ട് അത് കണ്ടുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഇങ്ങനെ കണ്ടുകൊണ്ടേ ഇരിക്കുന്ന സമയത്താണ് ഇവർ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്ത വീട്ടിൽ താമസിക്കുന്ന ഒരാൾ, മുപ്പത്തേഴ് വയസ്സുണ്ട് അയാൾക്ക്, അയാൾ ഈ വീട്ടിലേക്ക് വരുന്നത്. എന്നിട്ട് ആ പെൺകുട്ടിക്ക് നല്ല ഭക്ഷണം തരാം, മുട്ടായി തരാം എന്നെല്ലാം തന്നെ പറഞ്ഞിട്ട് ഈ പെൺകുട്ടിയെ അയാളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഈ പറയുന്ന മുപ്പത്തേഴ് വയസ്സുകാരൻ്റെ വിവാഹം കഴിഞ്ഞതാണ്. അയാൾക്കൊരു ഭാര്യയുണ്ട്. ഭാര്യ ജോലിക്ക് പോയിരിക്കുകയാണ്. ഏഴ് മണിയോട് കൂടിയാണ് ഈ ഭാര്യ തിരികെ വീട്ടിലേക്ക് വരികയുള്ളൂ. തുടർന്ന് ഇയാൾ ഈ പെൺകുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്നിട്ട് ധാരാളം മുട്ടായൊക്കെ ഈ പെൺകുട്ടിക്ക് കൊടുത്തു. എന്നിട്ട് ആ പെൺകുട്ടിയുടെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഈ കുട്ടിയുടെ ശരീരത്തിൻ്റെ വളരെ മോശമായിട്ടുള്ള തൊടാൻ പാടില്ലാത്ത ഭാഗങ്ങളിലൊക്കെ തൊട്ടുകൊണ്ടിരിക്കാനായി തുടങ്ങി. യഥാർത്ഥത്തിൽ ആ പെൺകുട്ടിക്ക് എന്താണ് ഇയാൾ ചെയ്യുന്നത് എന്ന് അറിയാൻ മാത്രമുള്ള ആ ഒരു പ്രായമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. സോ ഇയാൾ ഈ പ്രവൃത്തി ചെയ്തുകൊണ്ടേയിരുന്നു. ഈ പെൺകുട്ടിക്ക് ഇയാൾ ഈ ചെയ്യുന്നത് എന്താണ്, എത്രമാത്രം അപകടമാണിതെന്ന് തിരിച്ചറിയുന്നില്ല. അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് എതിർക്കുകയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഏകദേശം ഒരു മണിക്കൂറോളം അവൻ ഈ പ്രവൃത്തി ചെയ്തുകൊണ്ടേയിരുന്നു. ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുന്നതിനിടയ്ക്കാണ് ആ പെൺകുട്ടിയുടെ അമ്മ വീട്ടിലേക്ക് വരുന്നത് ഇവൻ കാണുന്നത്. ഉടൻ തന്നെ അവൻ ആ പെൺകുട്ടിയോട് പറഞ്ഞു, ഞാൻ ഇത്തരത്തിൽ നിന്നോട് ചെയ്ത കാര്യമൊന്നും വെളിയിൽ ആരോടും പറയാൻ പറ്റില്ല, അമ്മയോട് പറയാൻ പറ്റില്ല, മറ്റാരോടും പറയാൻ പറ്റില്ല. സപ്പോസ് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെയും നിൻ്റെ അമ്മയും ഞാൻ കൊലപ്പെടുത്തുമെന്ന് ആ ചെറിയ കുട്ടിയെ പറഞ്ഞ് പേടിപ്പിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ ഈ കുട്ടിയുടെ മനസ്സിൽ എന്താ വെച്ചാൽ, എന്നെ എൻ്റെ അമ്മയും കൊല്ലു എന്നൊരു പേടി ആ കുട്ടിക്ക് നന്നായിട്ട് വന്നു. അങ്ങനെ ആ പെൺകുട്ടി ഒന്നും പറയാതെ നേരെ സ്വന്തം വീട്ടിലേക്ക് പോയി. തുടർന്ന് ദിവസങ്ങൾ ഒരുപാട് മുന്നോട്ട് പോയി. രണ്ട് മാസമായി. ഈ രണ്ട് മാസം വരെയും തനിക്ക് ആ ദിവസം നടന്ന ആ സംഭവത്തെ പറ്റിയിട്ട് ഈ പെൺകുട്ടി മറ്റാരോടും പറഞ്ഞില്ല. ഇങ്ങനെ പറഞ്ഞില്ല എന്നറിഞ്ഞപ്പോൾ ഈ പറയുന്ന മുപ്പത്തേഴ് വയസ്സുകാരന് അത് വലിയൊരു ചാൻസ് ആയിട്ട് മാറി. അങ്ങനെ രണ്ട് മാസങ്ങൾക്ക് ശേഷം പഴയതുപോലെ ആ പെൺകുട്ടിയെ വീണ്ടും ഉപയോഗിക്കാനായിട്ട് ഇവൻ തീരുമാനിക്കുകയാണ്. ഈ പെൺകുട്ടി ക്ലാസ് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വന്ന ശേഷം ഇവൻ പഴയതുപോലെ തന്നെ ആ വീട്ടിലേക്ക് പോയിട്ട് ആ പെൺകുട്ടിയെയും കൂട്ടിയിട്ട് സ്വന്തം വീട്ടിലേക്ക് വന്നു. അതിനുശേഷം ആ പെൺകുട്ടിക്ക് കഴിക്കാനായിട്ട് ഭക്ഷണമാണ് ഇവൻ കൊടുത്തത്. ഈ ഭക്ഷണം കഴിച്ച ശേഷം ഈ പെൺകുട്ടിയുടെ ശരീരത്തിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടായി, ഒരുപാട് മനസ്സിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടായി. അതായത് ലൈംഗിക ചിന്തകൾ കൂട്ടുന്ന, അതിന് താല്പര്യം തോന്നിക്കുന്ന ഒരു പ്രത്യേകതരം മരുന്ന് എന്തോ അവൻ മേടിച്ചിട്ട് അതിൽ മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് ആ കുട്ടിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ടും ആ പെൺകുട്ടി ഇവൻ അരികിലേക്ക് തന്നെ വന്നിരിക്കാനായി തുടങ്ങി. അവനിപ്പോൾ ചെയ്ത ഈ പ്രവൃത്തിയിലെ ഈ പ്രവൃത്തിയുടെ ആഫ്റ്റർ എഫക്റ്റ് ഈ പെൺകുട്ടി വളർന്ന് വലുതാവുമ്പോൾ ആ കുട്ടിയെ എത്ര മാത്രം ബാധിക്കുന്നുണ്ട് എന്നുള്ളത് ഈ വീഡിയോയുടെ അവസാനം ഒരു ഭീകരത പോലെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. എന്തായാലും ഇവൻ കൊടുത്ത ആ ഒരു മരുന്ന് പ്രവർത്തിച്ച് തുടങ്ങിയത് കൊണ്ട് തന്നെ ഈ പെൺകുട്ടി അവൻ്റെ അരികിലേക്ക് സ്വമേധയാ വന്നിരുന്നല്ലോ. അതിനുശേഷം അവൻ നല്ല രീതിയിൽ ആ പെൺകുട്ടിയെ വളരെ മോശമായിട്ട് ഉപയോഗിക്കാനായി തുടങ്ങി. തന്നെ ഇത്തരത്തിൽ മോശമായിട്ട് ഉപയോഗിക്കുന്നത് ആ പെൺകുട്ടി ജസ്റ്റ് നോക്കി നിൽക്കുക മാത്രമാണ് ചെയ്തത്. അതിനെതിരെ സംസാരിക്കാനായിട്ട് അവരുടെ മനസ്സിന് കഴിയുമായിരുന്നില്ല. അവരുടെ ആ ഒരു മരുന്നിൻ്റെ പ്രവൃത്തി നടക്കുന്നത് കൊണ്ട് അവർക്ക് അതിനെതിരെ ഒന്നും പറയാനായിട്ട് കഴിയുമായിരുന്നില്ല. ഈ പ്രവൃത്തിക്ക് ശേഷം ആ പെൺകുട്ടി സാധാരണ പോലെ സ്വന്തം വീട്ടിലേക്ക് പോയി. അമ്മയോടും മറ്റാരോടും ഇതിനെക്കുറിച്ച് യാതൊന്നും പറഞ്ഞില്ല. പിറ്റേ ദിവസം വീണ്ടും സ്കൂളിലേക്ക് പോയി. അത് കഴിഞ്ഞ് വീണ്ടും വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഇവൻ പതിവ് പോലെ ഇതൊരു പതിവാക്കി തുടങ്ങി. ഈ കുട്ടിയെ വീണ്ടും വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോവുക, ഈ രീതിയിലുള്ള മരുന്ന് കൊടുക്കുക, അതിനുശേഷം ഒരുപാട് പ്രേരണ കൊടുക്കുക. ഈ മരുന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഈ പെൺകുട്ടി കഴിച്ചുകൊണ്ടേ ഇരിക്കുന്നത് കൊണ്ട് തന്നെ ആ പെൺകുട്ടിക്ക് തനിക്ക് ഇങ്ങനെ വേണമെന്നൊരു ഒരു തോന്നൽ വരികയാണ് എപ്പോഴും. അതുകൊണ്ട് തന്നെ ഇയാൾ വിളിക്കാതെ പോലും ആ പെൺകുട്ടി ഈ മരുന്നിനായിട്ടും ഇയാളുടെ ഈ ഒരു പ്രവൃത്തികൾ വേണമെന്നുള്ള ആവശ്യം കൊണ്ടും ആ പെൺകുട്ടി സ്വന്തമായിട്ട് അയാളുടെ അരികിലേക്ക് പോവുകയാണ്. അങ്ങനെ ദിവസങ്ങൾ മുന്നോട്ട് പോകുന്നു. അത് മാസങ്ങളാവുന്നു, വർഷങ്ങളാവുന്നു. ഒമ്പത് വയസ്സിൽ തുടങ്ങിയത് പതിമൂന്ന് വയസ്സ് വരെയും ഈ ഒരു പ്രവൃത്തി തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്. സത്യത്തിൽ അവൻ ആ പെൺകുട്ടിയുടെ ജീവിതം തന്നെ ഇല്ലാതാക്കുകയായിരുന്നു, ഒരു നരകത്തിലേക്ക് തള്ളിവിടുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പതിമൂന്ന് വയസ്സുള്ള ആ പെൺകുട്ടിയെ കാണുന്ന സമയത്ത് ഏകദേശം ഒരു പത്തൊമ്പത് ഇരുപത് വയസ്സ് പ്രായം തോന്നിക്കുന്ന സ്ത്രീകളുടെ ശരീരം പോലെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇതുപോലുള്ള മെഡിസിൻസ് കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ അവരുടെ ഹോർമോണിനൊക്കെ ഒരുപാട് വ്യത്യാസം വന്നു, അവരുടെ ശരീരത്തിന് ഒരുപാട് വ്യത്യാസം വന്നു, പ്രധാനമായിട്ടും ചിന്തകൾക്കും ഒരുപാട് വ്യത്യാസം വന്നു. പതിമൂന്ന് വയസ്സുകാരിയായ പെൺകുട്ടിക്ക് സ്ഥിരമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടണം എന്നൊരു ചിന്തയാണുള്ളത്. ഒമ്പത് വയസ്സിൽ ഇത് തുടങ്ങുന്ന സമയത്ത് ഈ പെൺകുട്ടിക്ക് എന്താണ് ഇയാൾ തന്നെ ചെയ്യുന്നത് എന്ന് അറിയില്ലായിരുന്നു. പക്ഷേ പതിമൂന്ന് വയസ്സായപ്പോൾ ആ പെൺകുട്ടിക്ക് എന്താണ് നടക്കുന്നത്, എന്താണ് എന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് നല്ല വ്യക്തമായിട്ട് അറിയാം. പക്ഷേ ഇതിനെ എതിർത്ത് സംസാരിക്കാനായിട്ട് അവർക്ക് കഴിയുന്നില്ല. ഈ കഴിച്ച മെഡിസിനും അയാളുടെ പ്രവൃത്തിയും എല്ലാം തന്നെ ഈ പെൺകുട്ടിയെ പൂർണ്ണമായിട്ടും അടിമയാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. വർഷങ്ങൾ വീണ്ടും മുന്നോട്ട് പോകുന്നു. ഈ പെൺകുട്ടിക്ക് പതിനാറ് വയസ്സായി. ഏകദേശം ഏഴ് വർഷത്തോളം ഈ ക്രൂരത ഈ കുട്ടി അനുഭവിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പതിനാറാമത്തെ വയസ്സിൽ ആ പെൺകുട്ടി റിയലൈസ് ചെയ്യുകയാണ് തനിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാം വളരെ മോശമാണ്, അത് മാത്രമല്ലാതെ എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് ചിന്തിക്കുകയാണ്. അങ്ങനെ ഈ പെൺകുട്ടി സ്വന്തം അമ്മയോട് ആദ്യമായിട്ട് ഈ എന്താണ് തനിക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്, തന്നെ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആരാണ് തന്നോട് ഈ മോശമായിട്ടുള്ള പ്രവൃത്തി ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അമ്മയോട് തുറന്ന് സംസാരിക്കുകയാണ്. മകൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ കേട്ടിട്ട് ഈ അമ്മ പൊട്ടിത്തെറിക്കും അല്ലെങ്കിൽ ഇതിനെതിരെ റിയാക്ട് ചെയ്യും എന്നൊക്കെയാണ് കേൾക്കുന്ന നിങ്ങൾ വിചാരിച്ചിരിക്കുന്നതെങ്കിൽ അങ്ങനെയല്ല. ഈ അമ്മ മൗനം പാലിക്കുകയാണ് ചെയ്തത്. പ്രത്യേകിച്ച് യാതൊരു മറുപടിയും ഈ പെൺകുട്ടിയോട് പറഞ്ഞില്ല. സ്വന്തം അമ്മ ഇത്തരത്തിൽ മിണ്ടാതിരിക്കുന്നത് കണ്ടിട്ട് ആ അമ്മയോട് വീണ്ടും ഈ പെൺകുട്ടി പറയാണ്, എന്നെ ഒന്ന് രക്ഷപ്പെടുത്തമ്മ, എനിക്ക് വയ്യ, എനിക്കിതില്ലാതെ പറ്റുന്നില്ല, എന്നെ ആ രീതിയിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്, എനിക്കിതിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, സാധാരണ മനുഷ്യരെ പോലെ ജീവിക്കണം എന്നൊക്കെ ആ അമ്മയോട് ഈ കുട്ടി പറയാണ്. പക്ഷെ ഇപ്പോഴും ആ അമ്മ ഒന്നും മിണ്ടുന്നില്ല. സോ ഈ പെൺകുട്ടിക്ക് ഇതിനെതിരെ, ഈ പെൺകുട്ടി ഈ ചോദിക്കുന്നതിനെതിരെ ഒന്നും പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും പറയുന്നില്ല, ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്. ഈ പെൺകുട്ടി ആയിക്കോട്ടെ പഴയതുപോലെ ശാരീരികമായിട്ട് ബന്ധപ്പെടാനായിട്ട് അയാളെ വീണ്ടും ആശ്രയിക്കുകയാണ്. ഇതില്ലാതെ അവർക്ക് ഇരിക്കാനായിട്ട് പറ്റില്ല. അങ്ങനെ പഴയ ആളുടെ അടുത്തേക്ക് തന്നെ ഈ പെൺകുട്ടി വീണ്ടും പോകുന്നു. മുപ്പത്തി ഏഴാമത്തെ വയസ്സിലാണ് അവൻ ആ പെൺകുട്ടിയോട് ഇത്രയും വലിയൊരു ക്രൂരത ചെയ്യാനായിട്ട് തുടങ്ങിയത്. പക്ഷേ അവനിപ്പോൾ വയസ്സ് നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് വയസ്സായി. പഴയതുപോലെയല്ല. പഴയതുപോലെ ആ പെൺകുട്ടി വിചാരിക്കുന്ന രീതിയിൽ നിൽക്കാനായിട്ട് ഇവന് കഴിയുന്നില്ല. സോ ഈ പെൺകുട്ടിയെ ഒരു അസുഖം ബാധിച്ചിട്ടുണ്ട്. ഇതുപോലുള്ള മെഡിസിൻ കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചത് കൊണ്ട് തന്നെ നിൻഫോമേനിയാക്ക് എന്നൊരു അസുഖം, ശാരീരികമായിട്ട് ബന്ധപ്പെടാതെ ഇരിക്കാൻ പറ്റില്ല എന്നൊരു സ്റ്റേജിലേക്ക് എത്തുക, അതാണ് ഈ ഒരു ഈ ഒരു അസുഖത്തെ പൊതുവെ പറയുന്നത്. കാമം എന്ന് പറയുന്ന ആ ഒരു ചിന്ത മാത്രമേ ഇവർക്ക് ഉണ്ടാവുള്ളൂ. സോ ആ ഒരു അസുഖം പിടിപെട്ടിട്ടുണ്ടായിരുന്നു ഈ പെൺകുട്ടിക്ക് അപ്പോൾ. അതുകൊണ്ട് തന്നെ ഇയാളിലും തൃപ്തി വരാനായിട്ട് ഈ പെൺകുട്ടിക്ക് കഴിയുന്നില്ല. വർഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. ആ പെൺകുട്ടിക്ക് ഇപ്പോൾ പതിനേഴ് വയസ്സാണ് പ്രായം. പെട്ടെന്നൊരു ദിവസം ആ പെൺകുട്ടിയെ വീട്ടിൽ കാണാനില്ല. ഈ പെൺകുട്ടിയുടെ അമ്മ വല്ലാതെ പേടിച്ചിട്ട് പരിസരത്ത് എല്ലാവിടെയും പോയി അന്വേഷിച്ചു. അവർക്ക് അറിയാവുന്ന സ്ഥലങ്ങളിലേക്കെല്ലാം തന്നെ വിളിച്ചു ചോദിച്ചു. പക്ഷെ അവിടെയൊന്നും ഈ പെൺകുട്ടി എത്തിയിട്ടില്ല. പല സ്ഥലങ്ങളിലും അന്വേഷിച്ച ശേഷം വേറെ വഴിയില്ലാതെ ഗൾഫിലുള്ള തൻ്റെ ഭർത്താവിനെയും വിളിച്ചിട്ട് ഈ ഒരു കാര്യം അറിയിച്ചു. വളരെ പെട്ടെന്ന് തന്നെ ഭർത്താവ് വീട്ടിലെ ഇവരുടെ വീട്ടിലേക്ക് വന്നു. ഇവർ അതിനു മുമ്പ് തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലെ മകൾ കാണാതായതിനെ തുടർന്ന് ഭർത്താവ് നാട്ടിലെത്തിയ ശേഷവും ഈ സ്ത്രീ തൻ്റെ മകൾക്ക് എന്താണ് സംഭവിച്ചതെന്നെല്ലാം തന്നെ മനസ്സിലാക്കിയ ആ പെൺകുട്ടിയുടെ അമ്മ ഭർത്താവിനോട് മകൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ തുറന്ന് പറയുന്നില്ല. എന്തായാലും മിസ്സിംഗ് കേസ് ലഭിച്ച ഉടനെ പോലീസുകാർ അന്വേഷണം ആരംഭിച്ചു. അന്വേഷണത്തിന്റെ ആദ്യഘട്ടമായിട്ട് ഈ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് തന്നെയാണ് പോലീസുകാർ വന്നത്. എന്നിട്ട് ഈ പെൺകുട്ടി കഴിയുന്ന ആ ഒരു പെൺകുട്ടിയുടെ റൂമിൽ പോയിട്ട് കൂടുതൽ കാര്യങ്ങളെല്ലാം തന്നെ സെർച്ച് ചെയ്യാണ്. ഇങ്ങനെ സെർച്ച് ചെയ്തതിൽ നിന്നും ഈ പെൺകുട്ടി കിടക്കുന്ന ബെഡിൻ്റെ താഴ്വശത്തായിട്ട്, അതായത് പെട്ടെന്ന് ആർക്കും കണ്ടെത്താൻ കഴിയാത്ത രീതിയിൽ ഒരു ഡയറി ഉണ്ട്. ആ ഡയറിയിൽ ഏകദേശം ഇരുപത്തേഴ് പേജോളം ഈ പെൺകുട്ടി തനിക്ക് എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. തനിക്ക് ഒമ്പത് വയസ്സുള്ളപ്പോൾ മുതൽ എന്താണ് സംഭവിച്ചത്, തന്നെ ആരാണ് ഇത്തരത്തിൽ ഉപയോഗിച്ചത്, തനിക്ക് എന്താണ് തന്നത്, അതിനുശേഷം താൻ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അമ്മയോട് പറഞ്ഞ കാര്യങ്ങൾ, ഇങ്ങനെയെല്ലാം തന്നെ ആ ബുക്കിൽ വളരെ വിശദീകരിച്ച് എഴുതി വെച്ചിട്ടുണ്ട്. സത്യത്തിൽ ഡയറിയിലെ കാര്യങ്ങളെല്ലാം തന്നെ വായിച്ചു കഴിഞ്ഞപ്പോൾ പോലീസുകാർ വല്ലാതങ്ങ് ഷോക്കായി പോയി. അവർ ഉടനെ തന്നെ ഈ പെൺകുട്ടിയുടെ അമ്മയെ വിളിച്ചിട്ട് ഈ ഡയറിയിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ കാണിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളോട് നിങ്ങളുടെ മകൾ അവർ അനുഭവിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടില്ലേ, എന്നിട്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ പ്രത്യേകിച്ച് യാതൊന്നും കംപ്ലൈൻറ്റ് സ്റ്റേഷനിൽ കൊടുക്കാതിരുന്നത്, ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് മറ്റാരോടും പറയാതിരുന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ ഈ അമ്മ പറയുന്നത്, ഈ പറയുന്ന ഈ പെൺകുട്ടി പറഞ്ഞ മുപ്പത്തേഴ് വയസ്സുകാരൻ ഒരു ക്രിമിനലാണ്, ഒരുപാട് കേസുകളിൽ ഒരുപാട് ക്രൈം കേസുകളിലൊക്കെ ഉൾപ്പെട്ടൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും മാത്രമല്ല ഈ വീട്ടിൽ താമസിക്കുന്നുള്ളൂ. അതുകൊണ്ട് ഇയാൾക്കെതിരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് പേടിച്ചിട്ടാണ് ഞാൻ മിണ്ടാതിരുന്നത് എന്നാണ് ഈ അമ്മ പറയുന്നത് പോലീസുകാരോട്. ആ സ്ത്രീ പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ ശരിക്കും പോലീസുകാർ അവരെ നല്ല രീതിയിൽ ചീത്ത പറയാണ്. നിങ്ങൾക്ക് ഇത്രയ്ക്കും ബോധമില്ലേ, നിങ്ങളുടെ കുട്ടിയുടെ ജീവിതം നിങ്ങൾ തന്നെയാണ് ഇല്ലാതാക്കിയിരിക്കുന്നത്, എന്ത് വലിയൊരു തെറ്റാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ ഷൗട്ട് ചെയ്യാനായി തുടങ്ങി. പെൺകുട്ടിയുടെ അമ്മയെ ഒരുപാട് ചീത്ത പറഞ്ഞ ശേഷം പോലീസുകാർ നേരെ പോയത് ആ വ്യക്തിയുടെ അരികിലേക്കാണ്. ആ പെൺകുട്ടിയുടെ ജീവിതം തന്നെ ഇല്ലാതാക്കിയ ക്രൂരനായിട്ടുള്ള മൃഗമായിട്ടുള്ള അയാളുടെ അരികിലേക്കാണ്. അവിടെ ചെന്നിട്ട് അയാളെ കസ്റ്റഡിയിലെടുത്തിട്ട് പോലീസുകാർ ചോദ്യം ചെയ്തു, നിങ്ങൾ ഈ പറയുന്ന ഡയറിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ, ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒരുപാട് ചോദിച്ചപ്പോൾ അയാൾ പ്രത്യേകിച്ച് ഒരുപാട് നുണയൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പോലീസുകാരോട് അയാൾ തുറന്ന് സമ്മതിച്ചു. പക്ഷേ അയാൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഈ കുട്ടി മിസ്സിംഗ് ആയതുമായി ബന്ധപ്പെട്ട് എനിക്ക് യാതൊരു പങ്കുമില്ല എന്ന്. ഇതിൽ വളരെ സ്ട്രേഞ്ച് ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവൻ്റെ ഭാര്യയ്ക്ക് പോലും ഇത് അറിയുമായിരുന്നു. ഇവൻ ഇത്തരത്തിൽ ഈ പെൺകുട്ടിയെ വളരെ മോശമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് എന്ന് സ്വന്തം ഭാര്യയ്ക്ക് അറിയാം. എന്നിട്ടും അവർ മൗനം പാലിക്കുകയാണ്, ഇയാൾ വല്ലതും ചെയ്യുമോ എന്ന് പേടിച്ചിട്ട്. അപ്പോൾ ഈ പ്രവൃത്തിയുടെ ഒരു ഘട്ടമായപ്പോൾ ഈ പെൺകുട്ടിയുടെ അമ്മയും ഇത് അറിഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ലാതെ ഇത് ചെയ്തവൻ്റെ ഭാര്യയും ഇത് അറിഞ്ഞിട്ടുണ്ട്. ഇവർ രണ്ടുപേരും അറിഞ്ഞിട്ട് മൗനം പാലിച്ചതാണ്. എന്തായാലും ഈ പെൺകുട്ടിയുടെ മിസ്സിങ്ങുമായി ബന്ധപ്പെട്ട് അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ പെൺകുട്ടി ഒരു മൊബൈൽ ഉപയോഗിക്കുന്നുണ്ട് എന്ന് പോലീസുകാർക്ക് മനസ്സിലാവുന്നത്. ആ ഒരു മൊബൈലിൻ്റെ ടവർ ലൊക്കേഷൻ നോക്കിയപ്പോൾ ഈ പെൺകുട്ടി മുംബൈയിലുള്ളതായിട്ട് പോലീസുകാർക്ക് മനസ്സിലായി. തുടർന്ന് പോലീസുകാർ ടീമായിട്ട് മുംബൈയിലേക്ക് പോവുകയും ഈ പെൺകുട്ടിയെ കണ്ടെത്തുകയും ചെയ്തു. ശേഷം പോലീസുകാർ ആ പെൺകുട്ടിയോട് ചോദിച്ചു, എന്താണ് ഇങ്ങനെ ആരോടും ഒന്നും പറയാതെ മുംബൈയിലേക്ക് വന്നത് എന്ന്. ഇതിന് മറുപടിയായിട്ട് ആ പെൺകുട്ടി പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ പോലീസുകാർ വല്ലാതെ അങ്ങ് ഷോക്കായി പോയി. എന്നെ ഇത്തരത്തിൽ, അതായത് ഒരു ശാരീരിക ബന്ധത്തിന് അടിമയാക്കി മാറ്റിയ അയാൾക്ക് പോലും എന്നെ തൃപ്തിപ്പെടുത്താനായിട്ട് കഴിയുന്നില്ല. അയാൾക്കിപ്പോൾ ഒരുപാട് വയസ്സായി. അതുകൊണ്ട് തന്നെ ഞാൻ മറ്റൊരാളെ തേടി നടക്കുകയായിരുന്നു. അങ്ങനെ മറ്റൊരാളെ വീടിൻ്റെ പരിസരത്ത് തന്നെ മറ്റൊരാളെ ഞാൻ കണ്ടെത്തി. അയാളുമായിട്ട് ഞാൻ ഒളിച്ചോടുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ചേർന്നാണ് മുംബൈയിലേക്ക് വന്നത്. അവനിപ്പോൾ ജോലിക്ക് പോയിരിക്കുകയാണ്. ആ സമയത്താണ് നിങ്ങളിപ്പോൾ എന്നെ കണ്ടത് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ പെൺകുട്ടി പോലീസിനോട് പറഞ്ഞു കൊടുത്തത്. പെൺകുട്ടിയിൽ നിന്നും ഇതെല്ലാം കേട്ട ശേഷം പോലീസുകാർ ആദ്യം ചെയ്തത് ഈ പെൺകുട്ടിയെ ഹോസ്പിറ്റലാക്കുക എന്നതാണ്. എന്നിട്ട് ഈ കുട്ടി എന്ത് മരുന്നാണോ ഈ കുട്ടിക്ക് എന്ത് മരുന്നാണോ കണ്ടിന്യൂസ് ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്, ആ ഒരു മരുന്നിനെതിരെ പ്രവർത്തിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ അതിനെതിരെയുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തു വന്നു. കൗൺസിലിങ്ങും ട്രീറ്റ്മെൻറ്റുമായിട്ട് ഈ പെൺകുട്ടിയുടെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ രണ്ടു പേരാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ജയിലിലായത്. ഒന്ന് ആ പറയുന്ന ആ വ്യക്തി, രണ്ടാമത്തത് അയാളുടെ ഭാര്യ. ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് അതിനെ കൂട്ടുനിന്ന പോലെയൊക്കെ ആയില്ലേ? പക്ഷേ ഈ കുട്ടിയുടെ അമ്മയ്ക്കെതിരെയൊന്നും കേസ് വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇവർ രണ്ടുപേരും ജയിലിലായി. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് രണ്ടുപേരും ജയിലിലാണ്. സെപ്റ്റംബർ ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് രണ്ടുപേരും ജാമ്യാപേക്ഷ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന ആ ഒരു സമയത്ത് ഈ പെൺകുട്ടി എഴുതിയ ആ ഒരു ഡയറിയില്ലേ, അത് ജഡ്ജിയുടെ മുന്നിൽ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ പെൺകുട്ടി എഴുതിയ കാര്യങ്ങളൊക്കെ വായിച്ചപ്പോൾ ജഡ്ജി അയാളുടെ ജാമ്യാപേക്ഷ തള്ളുകയും ഈ ഭാര്യയുടെ ജാമ്യാപേക്ഷ മാത്രം പരിഗണിക്കുകയും ചെയ്തു. എന്നിട്ട് ആ സ്ത്രീക്ക് മാത്രം ജാമ്യം കൊടുത്തു. നീതിപീഠം ജാമ്യം കൊടുക്കാതിരുന്നത് വളരെ വലിയൊരു കാര്യമാണ്. ഇവനെയൊക്കെ വെളിയിൽ വിട്ടു കഴിഞ്ഞാൽ എത്രയും വലിയൊരു ക്രൂരതയാണ് അവൻ ചെയ്തത്. ഒരാളെ കൊലപ്പെടുത്തുന്നതിനേക്കാളും വളരെ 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 വലിയൊരു ക്രൂരത, അവരുടെ ജീവിതം ഇഞ്ചിഞ്ചായിട്ട് ഇല്ലാതാക്കുന്ന പോലെയാണ് അയാൾ ചെയ്തിട്ടുണ്ടായിരുന്നത് ആ പെൺകുട്ടിയുടെ. ഈ കേസുമായി ബന്ധപ്പെട്ട് എന്താണ് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടതെന്ന് ഏറെക്കുറെയൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എന്തായാലും ജസ്റ്റ് ഞാനൊന്ന് പറയാം. ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അവരെ നല്ല രീതിയിൽ കെയർ ചെയ്യണം. അവരാരുടെ കൂടെയാണ് പോകുന്നത്, എത്ര സമയം നിൽക്കുന്നുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ മാതാപിതാക്കൾ എന്തായാലും മനസ്സിലാക്കിയിരിക്കണം. അങ്ങനെ മനസ്സിലാക്കിയിരുന്നേ പറ്റൂ. എത്രയടുത്ത ബന്ധുവാണെങ്കിലും അല്ലെങ്കിൽ സുഹൃത്താണെങ്കിലും ആരാണെങ്കിലും അവരുടെ കൂടെ ഒരു പരിധിയിൽ കൂടുതൽ ചെലവഴിക്കാനായിട്ട്, നിങ്ങളുടെ കൺവെട്ടത്തല്ലാതെ ചെലവഴിക്കാനായിട്ട് മക്കളെ അനുവദിക്കരുത്. അതത്ര സേഫ് അല്ല, അത്ര നല്ല ഒട്ടും സേഫ് അല്ല. ഇപ്പം നമ്മുടെ സമൂഹത്തിൽ പൊതുവെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണത്. അതുകൊണ്ട് തന്നെ നല്ല കെയർഫുള്ളായിട്ട് വളരെ നല്ല രീതിയിൽ മക്കളെ കെയർ ചെയ്ത് വളർത്തണം. ശ്രദ്ധിക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുക, അപകടങ്ങളൊക്കെ തിരിച്ചറിയുക, തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.